ഓരോ ആഘോഷങ്ങളെയും അവിസ്മരണീയമാക്കാൻ തനതായ കരവിരുതിൽ തീർത്ത സ്വർണ്ണാഭരണങ്ങളുടെ അപൂർവ ശേഖരം ഇപ്പോൾ നിങ്ങളുടെ അരികിൽ. നിങ്ങളുടെ മനോഹരമായ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ അത്യാധുനിക ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് സ്വർണത്തിന്റെ തിളക്കം നൽകാൻ ഏവരെയും അൽഫർദാൻ ജ്വല്ലേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ പാറക്കടവിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഏഴാം വാർഷിക സംഗമം സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. ഇന്നലെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ സ്ത്രീവിരുന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് സമാപിച്ചത്. ഇതോടനുബന്ധിച്ച് സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പും എക്സിബിഷനും നടന്നു. വാർഷിക സംഗമത്തിന്റെയും രണ്ടാം ബ്ലോക്കിന്റെയും ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കാരുണ്യ പ്രവർത്തനം മുസ്ലിം ലീഗിന്റെ മുഖമുദ്രയാണെന്ന് തങ്ങൾ പറഞ്ഞു.
എന്നാൽ ആ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് മുസ്ലിം ലീഗ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കാണുന്നത്. മറ്റ് പാർട്ടികളിൽ കൂടി മാതൃകയാണ് ഇത് പറ എന്ന് പറയേണ്ടതില്ലല്ലോ. ഏതായാലും സമൂഹത്തിലെ വളരെ പ്രയാസം അനുഭവിക്കുന്നവരിലേക്കുള്ള നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഭൂമിയിൽ കരുണ ചെയ്യുക, ആകാശത്തുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ റബ്ബിന്റെ ആ കാരുണ്യത്തിലേക്ക്, കാരുണ്യഹസ്തം നമ്മുടെ സമൂഹത്തിന്, സമുദായത്തിനൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും റബ്ബിന്റെ കാരുണ്യം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം മുസ്ലിം ലീഗ് ഭൂമിയിൽ കരുണ യാചിക്കുന്ന, കരുണ അവകാശപ്പെടുന്ന, കരുണ അർഹിക്കുന്നവർക്ക് നമ്മൾ കരുണ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയമോ മതപരമായിട്ടുള്ള അതിർവരമ്പുകളോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയാണ്. ആ നിസ്സഹായാവസ്ഥയിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗ് അതിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Trust chairman M P Abdulla Haji അധ്യക്ഷത വഹിച്ചു. മുൻ M L A advocate K N A Khader മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സൂപ്പി നരിക്കാട്ടേരി സ്വാഗതം പറഞ്ഞു. ട്രഷറർ അഹമ്മദ് പുന്നക്കൽ പ്രവർത്തന പദ്ധതി വിശദീകരിച്ചു. പാറക്കൽ അബ്ദുല്ല, T T Ismail, C K Zubair, T P M Jishan, Muhammad Banglath, M P Jafar master, T K Khalid master, M P Soopy, T K Ahammed master, B P Moosa, T P Ali, Ahammed Kuruvayil, C H Hameed master, M K Ashraf, T T K Khader Haji, Mandodi Basheer master, Thoduvayil Mahmood, M P Shamsuddin, K M Hamza, Valappil Kunhammad master, Shafeeq Pallikkal, Nadakka Ammad Haji, Rairoth Aboobacker Haji, T A Salam, C K Nasar, K P Muhammad, M R Nasar, Riyas Luli, P V Ahammed, Thayambath Kunhali, Ashraf Poykkara, Saleem Vevam, Arshad K V തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം റമദാൻ കളക്ഷനിൽ മികവ് പുലർത്തിയ പഞ്ചായത്ത് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റികൾ, കെ എം സി സി കമ്മിറ്റികൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, വാട്സപ്പ് കൂട്ടായ്മകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. Engineer Shafeeq Pallikkal, Dubai K M C C നേതാവ് അഷറഫ് പറമ്പത്ത് എന്നിവർക്കും പ്രത്യേക ഉപഹാരം നൽകി. പരേതനായ യു കെ അഹമ്മദ് ഹാജിയുടെ കുടുംബം നൂറ് ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമായ തുക തങ്ങൾക്ക് കൈമാറി ഫണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇതിനു പുറമെ നൊച്ചോളി family, Bahrain K M C C Nadapuram മണ്ഡലം committee, Oommen Chandy foundation, Salalah K M C C ജില്ലാ committee, Jeddah K M C C മണ്ഡലം കമ്മിറ്റി എന്നീ സംഘടനകളും ഫണ്ട് കൈമാറി. News desk, Media Vision.